ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനസ്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അല്ലെങ്കിൽ മൊബൈലിലെ റിവ്യൂസ് എല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ദിവസമായിട്ടൊരു ആഡ് കാണാറുണ്ട്. ഏറ്റവും വിലക്കുറവിൽ ഹൈ സ്പെക്കുള്ള വൺ പ്ലസ്, അതുപോലെ തന്നെ Oppo, Vivo, Samsung, Realme, Redmi അങ്ങനെയുള്ള ബ്രാൻഡഡ് ഫോൺസിന്റെ സെയിം സ്പെക്കും അതേ ഫീച്ചറോടെയുള്ള ഫോൺസ് വന്നിട്ട് ക്രിപ്റ്റോൺ കമ്പനി ഏറ്റവും വിലക്കുറവിൽ വന്നിട്ട് ബിലോ 5000 പ്രൈസിൽ വന്നിട്ട് നമ്മൾക്ക്
easyphones.com എന്ന വെബ്സൈറ്റിലൂടെ നമ്മൾക്ക് വാങ്ങിക്കാം.
അങ്ങനെയുള്ള ആഡ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ക്രിപ്റ്റോൺ ഫോൺ വന്നിട്ട് റിയൽ ആണോ ഫേക്ക് ആണോ, ഈ വെബ്സൈറ്റിലൂടെ നമ്മൾക്ക് ആ ഫോൺ വാങ്ങിയാൽ നമ്മൾക്ക് കിട്ടുമോ എന്നെല്ലാമാണ് ഈ വീഡിയോ ഞാൻ പറയുന്നത്. ഈ krypton mobiles വന്നിട്ട് ഈ വെബ്സൈറ്റിൽ നിന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളതെല്ലാം. ഓക്കെ, നമ്മൾക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളതെല്ലാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഗെയിമിങ്ങിന്റെ വീഡിയോസ്, അതുപോലെ ടെക്നിക്കൽ വീഡിയോസ്, അതുപോലെ ടിപ്സ് ട്രിക്സ്, ആ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഈ ആഡ് കാണുന്നത് എന്തെങ്കിലും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫോൺ തന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തേക്കായിരിക്കും നമ്മൾ ഈ ആഡ് നമ്മൾ കാണുന്നുണ്ടാകുക. ഈ ആഡ് കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ ആഡിൽ ക്ലിക്ക് ചെയ്തിട്ട് അവൻ്റെ സൈറ്റിൽ പോകും. സൈറ്റിൽ പോണ സമയത്ത് അപ്പോൾ നമ്മുടെ മറ്റുള്ള ബ്രാൻഡഡ് ഫോൺ, ഇപ്പോൾ റെഡ്മി, റിയൽമി, അതിൻ്റെ അതേ സ്പെക്കുള്ള ഫോണുകളാണ് ക്രിപ്റ്റോൺ കമ്പനി ഈ റേറ്റിന്, ഇത്രയും കുറഞ്ഞ റേറ്റിന് നമ്മൾക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ആ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ബൈ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. നോക്കുമ്പോൾ നിറയെ ഫോൺസ് എല്ലാം കാണാം. ക്രിപ്റ്റോൺ Note 9 Pro, അതുപോലെ ക്രിപ്റ്റോൺ S5 Pro. അപ്പോൾ നമ്മൾക്ക് ഈ സൈറ്റ് വന്നിട്ട് ഫേക്ക് ആണോ റിയൽ ആണോ എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ മൊബൈൽസിൻ്റെ റിവ്യൂസ് കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിതിൽ കയറുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഫോണുകളെല്ലാം ഫേക്ക് ആണോ റിയൽ ആണോ, ഇത് ഏതൊക്കെ ഫോണ് എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ ഏത് ഫോൺ എടുക്കാം? ഓക്കെ, ക്രിപ്റ്റോൺ K20 തന്നെ എടുക്കാം. ഇത് റെഡ്മീൻ്റെ K20 എന്ന ഫോണാണ്. അതേ ആ ഫോട്ടോ തന്നെയാണ് ഇവർ ആഡ് ചെയ്തിരിക്കുന്നത്, ഇവിടെ വെച്ചിരിക്കുന്നതെല്ലാം. ഓക്കെ, നമുക്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങൾ നോക്കാം. ക്രിപ്റ്റോൺ K20 phone വന്നിട്ട് റെഡ്മി K20-ൻ്റെ ഫോൺ. അവരിവിടെ നെയിം മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ, ബാക്കി എല്ലാ സ്പെക്കും റെഡ്മിൻ്റെയാണ് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്പെസിഫിക്കേഷൻ എല്ലാം റെഡ്മിൻ്റെ അതേത് ഇവിടെ കോപ്പി അടിച്ചിട്ടിട്ടുണ്ട്. എല്ലാം സെയിം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ കസ്റ്റമർ റിവ്യൂ എന്തിനാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇതിൽ കയറി അത്ര ആൾക്കാർ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ചില ആൾക്ക് റിവ്യൂ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഉഡായിപ്പാണ് ഇവിടെ കസ്റ്റമർ റിവ്യൂ ആയിട്ട് അവർ ആഡ് ചെയ്തിരിക്കുന്നത്. ഫേക്ക് തന്നെയാണിത് ഈ റിവ്യൂ കാര്യങ്ങളെല്ലാം. അതുപോലെ ക്രിപ്റ്റോൺ X2 എന്നിട്ട് റിയൽമി X2-ൻ്റെ ഫോണാണ്. റിയൽമി X2-ൻ്റെ ഫോൺ നിങ്ങൾക്ക് ഓൺലൈനിൽ ഗൂഗിളിൽ നോക്കിയാൽ അറിയാം, ഇതേ ഫോൺ തന്നെയാണ് റിയൽമി X2.
ഇതിലും അതുപോലെ തന്നെ അവർ ഇതിൻ്റെ നെയിം മാത്രം മാറ്റിയിട്ടുണ്ട്, ക്രിപ്റ്റോൺ എന്നാക്കിയിട്ടുണ്ട്. റിയൽമിൻ്റെ പകരം ക്രിപ്റ്റോൺ എന്നാക്കിയിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കി സ്പെക്കും എല്ലാ കാര്യങ്ങളും സെയിം ആണ് നമ്മുടെ റിയൽമിൻ്റെ. ഇതെല്ലാം ഉഡായിപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ഫോണ് എല്ലാം അവർ നെയിം മാറ്റിയിട്ട് ആ ഫോൺ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ഫേക്ക് തന്നെയാണ് ഇവർ ഈ വെബ്സൈറ്റിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഫോൺ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്രിപ്റ്റോൺ എന്ന കമ്പനി വെച്ചിട്ട് ഏറ്റവും ലോ ബഡ്ജറ്റ് ആഡ് ചെയ്തിട്ട് ഇവർ നിങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കാനുള്ള ഒരു മെത്തേഡാണ്. കാരണം അടുത്തൊരു എക്സാമ്പിൾ കൂടി കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിയിൽ വന്നിട്ട് ഈ കമ്പനിയെ പറ്റി ഡീറ്റെയിൽസ് എല്ലാം നോക്കുന്ന സമയത്ത് എല്ലാം റീഫണ്ട് പോളിസി, അതുപോലെ customer help 24/7 help centre എല്ലാം ഉണ്ട്. പക്ഷെ ഒന്നും വർക്കാവില്ല. ഓക്കെ, നമ്മൾക്കൊരു ഫോൺ വാങ്ങി നോക്കാം. ഇപ്പോൾ ഏത് ഫോൺ വാങ്ങാം? Okay, Krypton Note 9 Pro, Redmi Note 9 Pro ആണ് തോന്നുന്നുണ്ട്. ക്രിപ്റ്റോൺ Note 9 Pro റെഡ്മിൻ്റെ ഫോണാണ്. ഓക്കെ, ബൈ നോ കൊടുത്തു. ഓക്കെ, നമ്മളെല്ലാം കൊടുത്തിട്ടൊരു ഓക്കെ, നമ്മൾ സൈറ്റിൽ കയറി എല്ലാ ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ട് കണ്ടിന്യൂ ടു പേയ്മെൻറ്റ് മെത്തേഡ്. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് അടുത്തൊരു ഉഡായിപ്പ് കാണാം. കൊറോണ വൈറസ് കാരണം അവർ COD accept ചെയ്യുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തണമെന്നാണ് ഇതിൽ പറയുന്നത്. ശരിക്കും ഇതും അടുത്തൊരു ഉഡായിപ്പാണ്. കൊറോണ വൈറസിൻ്റെ പേരിൽ മുതലെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതാണ് ഇവിടെ അവർ ചെയ്തിരിക്കുന്നത്. Debit card, credit card, net banking, UPI, അതിൽ കൂടെയൊക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ് eezee phones എന്ന വെബ്സൈറ്റിലൂടെ. ഓർഡർ ചെയ്യുന്ന സമയത്ത്, ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു 1000 രൂപയും കൂടി നിങ്ങൾക്ക് റിഡക്ഷൻ കിട്ടുന്നതാണ്. ശരിക്കും ഫോണിനെ പറ്റിയെല്ലാം കൂടുതൽ അറിയുന്ന ആൾക്കാർക്കും പിന്നെ അതുപോലെ ഫോണിൻ്റെ റിവ്യൂസ് കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുന്ന ആൾക്ക് കറക്റ്റായിട്ട് ഈ വെബ്സൈറ്റിൽ കയറുമ്പോൾ തന്നെ മനസ്സിലാകാം ഇത് ഫേക്കാണോ അല്ലയോ എന്നുള്ളതെല്ലാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് 100% ഉഡായിപ്പ് തന്നെയാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള വെബ്സൈറ്റുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഫേക്കാണോ ഇത് ഫേക്കാണോ റിയൽ ആണോ എന്നെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ മോസ്റ്റ്ലി ഇങ്ങനെയുള്ള സൈറ്റുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതെല്ലാം ഒഴിവാക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഇത് ഫേക്കാണോ അതോ റിയൽ ആണോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഷെയർ ചെയ്യുക. ഈ ഉഡായിപ്പ് നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവരും അറിയണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.